ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ആദ്യ കോർണർ മീറ്റിംഗ് എഎപി പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പൂച്ചക്കുത്ത് കവലയിൽ സംഘടിപ്പിച്ചു. സജി തോമസിന്റെ അധ്യക്ഷതയിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് ആദ്യ കോർണർ മീറ്റിംഗ് എഎപി പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പൂച്ചക്കുത്ത് കവലയിൽ സംഘടിപ്പിച്ചത്. സജി തോമസിന്റെ അധ്യക്ഷതയിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ജനോപകാരപ്രദമായ ജനക്ഷേമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായിരിക്കും പ്രഥമ പരിഗണനയെന്നും മുഖ്യപ്രഭാഷണത്തിൽ പാർട്ടി മുൻ സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളി പറഞ്ഞു.
അവർ കൊടുത്തത് കുടിവെള്ളമായും വിദ്യാഭ്യാസമായും ആരോഗ്യ സുരക്ഷയായും യാത്രാ ചെലവായും അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുത്തു. പറഞ്ഞ വാക്കുകൾ അവർ കൃത്യമായി പാലിച്ചു. അങ്ങനെ പാലിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നല്ലതെന്ന് അവർ കണ്ടു. പലപ്പോഴും പലരും വാഗ്ദാനം ചെയ്തു. ഇവിടെ സൂചിപ്പിച്ചല്ലോ.
പഞ്ചായത്ത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളാകാൻ ഏറ്റവും അനുയോജ്യരായവരെ ജനങ്ങൾക്കു തന്നെ തീരുമാനിക്കാമെന്നും ഇത് ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് എന്ന ആശയമാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്നതെന്നും എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു.
നിങ്ങൾ തീരുമാനിക്കുന്ന ആളുകളെ സ്ഥാനാർത്ഥികളായിട്ട് ജയിച്ച് ഈ പഞ്ചായത്തിന്റെ ഭരണ സാന്നിധ്യം അവരുടെ കൈകളിൽ എത്തിക്കണം. നിങ്ങൾക്കറിയാം, ഇവിടെ മൂക്കിന് താഴെ നിങ്ങൾ കണ്ടതാണ്. ഈ ഭൂതത്താൻകെട്ടില് ഏതാനും ദിവസം മുന്ന് മുഴുവൻ ഷട്ടറുകളും തുറന്നുവിട്ട് 500 കോടിയുടെ അഴിമതിയാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിയിരിക്കുന്നത്.
നിയോജക മണ്ഡലം സെക്രട്ടറി റെജി ജോർജ്, ട്രഷറർ ലാലു മാത്യു, കീരമ്പാറ മണ്ഡലം പ്രസിഡന്റ് മത്തായി പീച്ചിക്കര, പിണ്ടിമന സെക്രട്ടറി ജോസഫ് വർഗീസ്, ബെന്നി പുതുക്കയിൽ, വർഗീസ് കെ.സി., ശാന്തമ്മ ജോർജ്, ബിജു പുതുക്കയിൽ, ജേക്കബ് പഴങ്ങര, ചന്ദ്രൻ മാളിയക്കുടി, അന്നമ്മ എബ്രഹാം, സതീഷ് പിണ്ടിമന എന്നിവർ പങ്കെടുത്തു. News desk, KCV news.